KEAM examination എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ആദ്യമായിട്ടാണ് KEAM computer based examination നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില കൺഫ്യൂഷൻസും പ്രശ്നങ്ങളൊക്കെ എല്ലാ കുഞ്ഞുങ്ങൾക്കും പൊതുവായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റുവാനും പൊതുവായിട്ട് എക്സാമിനേഷന് വേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടും സിലബസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. നമ്മൾ സിലബസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കുറച്ച് നാൾക്ക് മുൻപ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഡിലീറ്റഡ് ടോപ്പിക്കെല്ലാം ഒഴിവാക്കിയിട്ടുള്ള സിലബസുകളാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് കൃത്യമായിട്ട് നമ്മുടെ സൈറ്റിലുണ്ട്. കൃത്യമായിട്ട് നിങ്ങളത് വായിച്ച് നോക്കണം. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചില ചില ഭാഗങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഫിസിക്സിൻ്റെ റേഡിയോ ആക്റ്റീവ് decay law അത് നമ്മുടെ സിലബസിലുണ്ട്, KEAM സിലബസിലുണ്ട്. പക്ഷേ അത് നമ്മുടെ ഏറ്റവും പുതുതായിട്ടുള്ള റിവൈസ്ഡ് ആയിട്ടുള്ള NCERT ബുക്കിലില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചില ചില ഭാഗങ്ങൾ ഒഴികെ ബാക്കി നമ്മുടെ ഡിലീറ്റഡ് ടോപ്പിക്കെല്ലാം ഒഴിവാക്കിയിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മുടെ എക്സാമിനേഷന് ചോദിക്കുന്നത്. അപ്പം അവിടെ യാതൊരു ബുദ്ധിമുട്ടിൻ്റെയും വിഷമത്തിൻ്റെയും യാതൊരു ആവശ്യമില്ല. അവിടെ ഡിലീറ്റഡ് ടോപ്പിക്കെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും എക്സാമിനേഷൻ തുടങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപ്, കൃത്യമായിട്ടും 2 മണിക്കൂർ മുൻപ് നമ്മൾ എത്തിച്ചേരേണ്ടതാണ്. എന്ന് പറയുമ്പോൾ 2 മണിക്കൂർ മുൻപ് എന്ന് കൃത്യമായിട്ട് പറയുമ്പോൾ 7 മണിക്ക്, രാവിലെ ആണെങ്കിൽ 7 മണിക്ക് തന്നെ എക്സാം ഹാളിലെത്തണം. അതുപോലെ തന്നെ ഉച്ചയ്ക്കത്തെ എക്സാമിനേഷന് 12 മണിക്ക് തന്നെ നമ്മൾ എക്സാമിനേഷൻ ഹാളിൽ എത്തേണ്ടതാണ്. അത് എന്തിനാണ് എന്നൊരു ചോദ്യം പൊതുവായിട്ട് വരും. ഇത്രയും നേരത്തെ എന്തിനാണ് എത്തേണ്ടത്? അവിടെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ബയോമെട്രിക് വെരിഫിക്കേഷൻ, നമുക്കറിയാം അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ബയോമെട്രിക് വെരിഫിക്കേഷനും ഫേഷ്യൽ ഇമേജ് ക്യാപ്ചറിങ്ങും ഒക്കെ നടക്കുന്ന സമയമാണ്. ഇപ്പം വലിയ എക്സാം സെൻ്ററൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾ കാണാം. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ 7 മണിക്ക് തന്നെ നമ്മൾ എക്സാം ഹാളിൽ കയറ്റുന്നതല്ല. പക്ഷേ ഈ ബയോമെട്രിക് വെരിഫിക്കേഷനും മറ്റ് ഫേഷ്യലായിട്ടുള്ള എല്ലാ ഐഡൻറ്റിഫിക്കേഷനും കഴിഞ്ഞിട്ട് മാത്രമേ കയറ്റത്തുള്ളൂ. അപ്പം നിർബന്ധമായിട്ടും ഈ 2 മണിക്കൂർ മുൻപ് തന്നെ രാവിലെ 7 മണിക്കും ഉച്ചയ്ക്കാണെങ്കിൽ അത് 12 മണിക്കും തന്നെ നിങ്ങൾ ആ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരേണ്ടതാണ്. അത് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ എക്സാം ഹാളിലേക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ എന്ന് അറിഞ്ഞിരിക്കാം. ഇനി എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത് ഒരു ചോദ്യം വരും. അഡ്മിറ്റ് കാർഡ്, നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന അഡ്മിറ്റ് കാർഡ് നിർബന്ധമായിട്ട് എടുക്കേണ്ടതാണ്. പിന്നെ വാലിഡായിട്ടുള്ളൊരു ID proof നിർബന്ധമായിട്ടും കയ്യിൽ കരുതണം. അതുകൂടാതെ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബോൾ പെൻ. ഈ 3 കാര്യങ്ങളല്ലാതെ നമ്മൾ വേറെ ഒന്നും തന്നെ എക്സാം ഹാളിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല എന്ന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 3 കാര്യങ്ങൾ ഒഴികെ ഇപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും തന്നെ നമ്മൾ എക്സാം ഹാളിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല എന്ന് നിങ്ങൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എക്സാം തുടങ്ങുന്നതിന് 45 മിനിറ്റ്, 45 മിനിറ്റ്സിന് മുൻപ് മാത്രമേ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വെരിഫിക്കേഷനും മറ്റെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് 45 മിനിറ്റ് മുൻപായിരിക്കും നിങ്ങൾ കമ്പ്യൂട്ടറിന് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നമ്മൾ ചെന്ന ഉടനെ നിങ്ങളുടെ റോൾ നമ്പറും അലോട്ടഡ് ആയിട്ടുള്ള സീറ്റ് നമ്പറും എല്ലാം ഒത്തു നോക്കണം. നിങ്ങളിപ്പം കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ താഴെ ലെഫ്റ്റ് ബോട്ടം കോർണർ നിങ്ങൾക്ക് അതിൻ്റെ റോൾ നമ്പറും കാര്യങ്ങളെല്ലാം കാണും. അത് അലോട്ടഡ് ആയിട്ടുള്ള സീറ്റ് നമ്പറുമായിട്ട് നിങ്ങൾ ഒത്തു നോക്കി വെരിഫൈ ചെയ്ത് മാത്രമേ അവിടെ ഇരിക്കാവൂ. അപ്പോൾ നിങ്ങളവിടെ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് ആദ്യം ചെയ്യേണ്ട ഇത് ഒരു കാര്യം ഇതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കീബോർഡ് പ്രൊവൈഡ് ചെയ്യത്തില്ല. അപ്പം മൗസും വിർച്വലായിട്ടുള്ള ഒരു കീബോർഡും നമ്മുടെ സ്ക്രീനിൽ കാണും. അപ്പോൾ സ്ക്രീനിലുള്ള വിർച്വൽ കീബോർഡും മൗസും വെച്ചിട്ടായിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അല്ലാതെ കീബോർഡ് നമുക്ക് അനുവദിക്കത്തില്ല എന്ന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന ഉടനെ നമ്മളവിടെ ചെന്നിരിക്കുന്നു, നിങ്ങളുടെ റോൾ നമ്പർ സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ റോൾ നമ്പർ നമ്മൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൗസും വിർച്വൽ കീബോർഡ് വെച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് റോൾ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സബ്മിറ്റ് ബട്ടൺ കൊടുക്കുമ്പോഴാണ് ഒരു കോഡ് ചോദിക്കുന്നത്. ഒരു കോഡ് വാലിഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു കോഡ് നമുക്ക് തരും. ആ കോഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ വാലിഡിറ്റി അല്ലെങ്കിൽ വാലിഡേറ്റ് ചെയ്ത് നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഒരു ജനറൽ ഇൻസ്ട്രക്ഷൻ പേജിലേക്കാണ്. അവിടെ നിങ്ങളുടെ പേര്, റോൾ നമ്പർ, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങൾ ആ സമയത്ത് സബ്മിറ്റ് ചെയ്ത സമയത്തുള്ള ഫോട്ടോ, എല്ലാ കാര്യങ്ങളും അവിടെ ഡിസ്പ്ലേ തെളിഞ്ഞു വരും. ആ ജനറൽ ഇൻസ്ട്രക്ഷൻ നിർബന്ധമായിട്ട് നല്ല ഭംഗിയായിട്ട് വായിച്ചു നോക്കുക. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തൊട്ടടുത്തിരിക്കുന്ന കുട്ടികളെ നോക്കിയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ ഇൻസ്ട്രക്ഷൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻ നല്ല ഭംഗിയായിട്ട് ആദ്യം മുതൽ അവസാനം വരെ നല്ല ഭംഗിയായിട്ട് എല്ലാ ഇൻസ്ട്രക്ഷനും വായിച്ച്, ഒരു ഡിസ്കഷനോ അങ്ങോട്ടുള്ളൊരു ഡിസ്കഷനും പാടില്ല. എല്ലാ ഇൻസ്ട്രക്ഷനും കൃത്യമായിട്ടും ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ വായിച്ച് എല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് ഏറ്റവും പ്രധാനമായിട്ട്. പിന്നെയാണ് നമ്മൾ മോക്ക് ടെസ്റ്റിലേക്ക് പോകുന്നത്. 15 മിനിറ്റ് എക്സാം, റിയൽ എക്സാം അല്ലെങ്കിൽ ആക്ച്വൽ എക്സാം ആരംഭിക്കുന്നതിന് മുമ്പ് 15 മിനിറ്റ് മുമ്പ് നിങ്ങൾ മോക്ക് എക്സാമിനേഷൻ. ഈ മോക്ക് എക്സാമിനേഷൻ നിങ്ങൾ ആരും സില്ലിയായിട്ട് കാണേണ്ട കാര്യം, നമ്മുടെ മെയിൻ എക്സാമിനേഷൻ്റെ മുന്നൊരുക്കത്തോടു കൂടി അല്ലെങ്കിൽ നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് എക്സാമിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ടെസ്റ്റാണ് ഈ മോക്ക് ടെസ്റ്റ്. അപ്പോൾ നമ്മളതെല്ലാവരും നല്ല നല്ല സീരിയസ് ആയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. 15 മിനിറ്റ് മുമ്പ് നിങ്ങൾക്ക് കൗണ്ടർ ടൈമൊക്കെ വരും. ആ കൗണ്ട് ഡൗണൊക്കെ ആരംഭിച്ച് കൃത്യമായിട്ടും മോക്ക് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിൻ്റെ കൗണ്ട് ഡൗൺ എൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ആക്ച്വൽ എക്സാമിനേഷൻ, നിങ്ങൾ റിയൽ എക്സാമിനേഷൻ നിങ്ങൾ പ്രവേശിക്കുകയാണ്. 3 മണിക്കൂറാണ് എക്സാമിനേഷൻ. ഒരു കാരണവശാലും 3 മണിക്കൂറിന് മുൻപ് നമുക്കിവിടെ നിന്ന് ലീവ് ചെയ്യാൻ പറ്റത്തില്ല. ആ 3 മണിക്കൂർ കൃത്യമായിട്ട് നമ്മൾ എക്സാം ഹാളിൽ ഇരുന്ന് ഇരിക്കുക. കാര്യം ഇതിൻ്റെ ഏറ്റവും അവസാനമുള്ള സ്റ്റാറ്റിക് സ്ക്രീനൊക്കെ വരുന്നത് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ സ്റ്റാറ്റിക്കൽ സ്ക്രീനും കാര്യങ്ങളൊക്കെ നമുക്ക് 3 മണിക്കൂർ കഴിഞ്ഞിട്ടേ അവൈലബിൾ ആവത്തുള്ളൂ. അപ്പം അത് കൃത്യമായിട്ടും ആ സമയം വരെ നമ്മൾ അവിടെ ഇരിക്കണം എന്ന് നിർബന്ധമായിട്ടും പറയുന്നതാണ്. പിന്നെ നമുക്ക് എക്സാം പാറ്റേണെ കുറിച്ച് നിങ്ങൾക്കറിയാം. മാത്സിൽ 75 ക്വസ്റ്റ്യൻസ് ആണുള്ളത്, ഫിസിക്സിൽ 45ഉം കെമിസ്ട്രിയിൽ 30 ക്വസ്റ്റ്യനും. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്. അപ്പോൾ എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യം ഞാനിപ്പം തൽക്കാലം പറയുന്നില്ല. അത് നിങ്ങൾക്കത് മനസ്സിലാക്കി കൃത്യമായിട്ടും മുന്നോട്ട് പോകേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ നാവിഗേഷൻ പാനൽ, റെസ്പോൺസ് പാനലിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം, അതിൻ്റെ അകത്ത് ഒരു 4 കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ടും സേവ് ആൻഡ് എക്സിറ്റ് എന്നൊരു സെക്ഷനുണ്ട്, പിന്നെ ഒരു സേവ് ആൻഡ് പ്രീവിയസ്, പിന്നെ ക്ലിയർ റെസ്പോൺസ്, ആൻഡ് നാലാമതായിട്ട് മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറയുന്നത്. നമുക്കിതിൽ ഏറ്റവും വലിയ പ്രത്യേകത മക്കളെ, ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്പ്യൂട്ടർ ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ നോർമലി കറപ്പിക്കുന്ന അല്ലെങ്കിൽ ബബിൾ ചെയ്യുന്ന ഒരു സംഭവം നമുക്കത് റിവ്യൂ ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മൾ ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ ബബിൾ ചെയ്ത് കഴിഞ്ഞതാണ്. നമുക്കിനി അതിനകത്ത് നമുക്കൊരു വീണ്ടും തിങ്ക് ചെയ്യാനുള്ളൊരു അവസരം നമുക്കില്ല. ഇവിടെ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് റിവ്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ഗുണം അതാണ്. നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസൊക്കെ എടുത്ത് വെച്ച് നോക്കി നമുക്കെല്ലാം ഒന്ന് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമുക്കൊന്ന് റിവ്യൂ ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ഗുണമുണ്ട്. ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എന്ന് ഓർത്തിരിക്കാം. പിന്നെ നമ്മൾ ഈ സ്റ്റാറ്റസ് കളർ, നമുക്ക് കളർ നോക്കിയിട്ട് നമുക്ക് ഈ സ്റ്റാറ്റസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ആൻസേർഡ് ക്വസ്റ്റ്യൻ്റെ കളർ ഗ്രീനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആൻസർ ചെയ്യാത്തത് വൈറ്റായിട്ടും അത് not answered ആയിട്ടുള്ള വൈറ്റായിട്ടും, പിന്നെ അതുപോലെ തന്നെ റിവ്യൂ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ നമ്മൾ ഓറഞ്ചായിട്ടും മാർക്ക് ഫോർ റിവ്യൂവിന് നമ്മൾ പർപ്പിൾ കളറായിട്ടുമാണ് നമ്മളത് അത് കൃത്യമായിട്ട് നമുക്കത് അതൊരു ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഏത് ക്വസ്റ്റ്യൻ ചെയ്തില്ല, ഏത് ക്വസ്റ്റ്യൻ ചെയ്തു എന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്ക് ഇതിൽ എന്തെങ്കിലും പ്രശ്നം, നമ്മൾ ഈ പറയുന്ന കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വരിക എന്ന് കരുതുക. നിങ്ങളപ്പോൾ നിങ്ങളുടെ കൈ റേസ് ചെയ്യുക, നിങ്ങൾ കൈ ഉയർത്തുക. അപ്പോൾ അവിടെ നിങ്ങളെ നോക്കാൻ നിൽക്കുന്ന ഒരാൾ അദ്ദേഹം വന്ന് കൃത്യമായിട്ടും അതെന്താണോ പ്രശ്നം അത് പരിഹരിക്കും. ഇൻ കേസ് ആ കമ്പ്യൂട്ടറിനാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ വേറൊരു സിസ്റ്റം നിങ്ങൾക്ക് തരും. അതിൻ്റെ കൃത്യമായിട്ട് സെർവർ ഉൾപ്പെടെ അങ്ങോട്ട് മാറ്റി കൃത്യമായിട്ടും അത് അവിടെ നിങ്ങൾ വറി ചെയ്യേണ്ട. അതിപ്പോൾ നിങ്ങൾ ചിലർക്കൊരു പേടിയുണ്ട്, കമ്പ്യൂട്ടർ പന്നലായി പോയാൽ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും പ്രശ്നം വരുമോ? അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങളുടെ ആൻസർ ഒന്നും നഷ്ടപ്പെടാതെ തന്നെ അത് കൃത്യമായിട്ടും മറ്റൊരു സിസ്റ്റത്തിലേക്ക് മാറ്റി നിങ്ങൾക്കത് അധികമായിട്ടുള്ള സമയം, നഷ്ടപ്പെട്ട സമയം ഉൾപ്പെടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിന് യാതൊരു തരത്തിലും വിഷമിക്കേണ്ട. അപ്പം ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, കൃത്യം 2 മണിക്കൂർ മുൻപ് തന്നെ എത്തണം എന്നത് ഒരു മാറ്റം ഉണ്ടാവരുത്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ എവിടെയാണ് നിങ്ങളുടെ എക്സാം സെൻറ്റർ അത് കൃത്യമായിട്ട് നോക്കി എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ആ സ്ഥലത്ത് എത്താൻ പറ്റും. ഇപ്പോൾ നമുക്കതിന് അത് ഒരുപാട് എന്തോ മാർഗങ്ങളുണ്ട് നമുക്ക് കണ്ടെത്താൻ, എത്ര മണിക്കൂർ മതി, എത്ര മണിക്കൂർ വേണം അവിടെ ചെല്ലാൻ, അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞ് അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ടും അവിടെ ഓടി കിതച്ച് ചെല്ലാതെ കുറച്ച് നേരത്തെ തന്നെ അവിടെ ചെന്ന് ഈ ബയോമെട്രിക് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് വളരെ കോൺഫിഡൻ്റായിട്ടുള്ള എക്സാമിനേഷൻ നിങ്ങൾ എഴുതുക. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് പഠിച്ച് നല്ല മിടുക്കരായിട്ട് എഴുതിയിട്ട് വളരെ ഹാപ്പിയായിട്ട് എക്സാം സെൻറ്ററിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.